ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളിൽ ഒന്നായ കൊണ്ടരങ്ങി പർവ്വത നിരയിലേക്കാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ യാത്ര. ഇത് തമിഴ്നാട്ട് ദിണ്ടിക്കൽ ഡിസ്ട്രിക്റ്റിലാണ്. പളനി മലയെക്കാളും ഉയരത്തിലുള്ള പർവ്വതമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരത്തോളം അടി ഉയരത്തിലാണ് ഈ മഹാമേരുവിൻ്റെ തലയെടുപ്പ്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ കാര്യങ്ങൾ പറയാനുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഓടുന്നതിനനുസരിച്ച് കാര്യങ്ങളും ഇടയ്ക്ക് പറഞ്ഞു പോകാം. ഇത് ഏതാണ്ട് കൊണ്ടരങ്ങിയുടെ ഭാഗത്തേക്ക് നാം എത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ പളനിക്കും ഒട്ടച്ചത്രത്തിനും പളനിക്കും ഇടയ്ക്കാണ് ഈ ഭാഗം വരുന്നത്. രണ്ടാമത്തെ ഭാഗത്തിൽ വിശദമായ റൂട്ടും കാര്യങ്ങളുമൊക്കെ രണ്ടാമത്തെ ഭാഗത്തിൽ നമുക്ക് പറയാൻ കഴിയും. ഇതിപ്പോൾ അതിരാവിലെ തമിഴ്നാട്ടിൽ തന്നെയുള്ള എൻ്റെ സുഹൃത്ത് മുത്തുവിൻ്റെ വാഹനത്തിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ ദിണ്ടിക്കലെത്തിയിട്ട് അവിടെ നിന്ന് അദ്ദേഹം ഞങ്ങളെ പിക്കപ്പ് എടുത്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാത്രി തങ്ങി. അതിനുശേഷം ഇന്ന് രാവിലെ പുലർച്ചെ അഞ്ച് മണി കഴിഞ്ഞ് യാത്ര തിരിച്ചതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് അവിടെ എത്താൻ കഴിയും. ഈ കാണുന്നതാണ് കൊണ്ടരങ്ങി പർവ്വതം. ആ തൊട്ട് മുന്നിൽ കണ്ട ആ വലിയ പർവ്വതനിരയാണ് കൊണ്ടരങ്ങി പർവ്വതം. സ്തൂപത്തിൻ്റെ ആകൃതിയാണ് ഇതിന്. നിത്യ സമാധിസ്ഥനായ മഹാമേരു. ഇത് കൊണ്ടരങ്ങി പർവ്വതം. പളനി മലയോളം പ്രാധാന്യം. ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടികളിൽ ഒന്ന്. സ്തൂപത്തിൻ്റെ ആകൃതി, നാലായിരം അടിയോളം ഉയരം, Vertical പടവുകൾ, മഹാമേരുവിൻ്റെ തലപ്പത്ത് വലിയ ഗുഹാക്ഷേത്രം, അവിടെ മഹാദേവൻ്റെ സ്വയംഭൂവായ ലിംഗ പ്രതിഷ്ഠ. ഇത് പളനി മലയിലേക്കാണ് ദർശനം. തമിഴ്നാട് ദിണ്ടിക്കൽ ജില്ലയിൽ ഒട്ടൻചത്രം കഴിഞ്ഞ് കീരനൂർ ഭാഗത്താണ് ഈ ക്ഷേത്രം അല്ലെങ്കിൽ ഈ മല വരുന്നത്. താഴെ മലയുടെ പർവ്വതത്തിൻ്റെ താഴെ മല്ലിക അർജുന ക്ഷേത്രം. അത് കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലാണ് മഹാദേവൻ്റെ സ്വയംഭൂവായ ലിംഗപ്രതിഷ്ഠ. നാം ക്ഷേത്രത്തിൻ്റെ താഴ്വാരത്ത്, മലയുടെ താഴ്വാരത്തെത്തിയിരിക്കുന്നു. ഇവിടെ ക്ഷേത്രത്തിൽ തൊഴുത് വേണം നമുക്ക് അകത്തേക്ക് മലമുകളിലേക്ക് കയറാൻ, കൊടുമുടിയിലേക്ക് കയറാൻ. വളരെ വിശാലമായ സ്ഥലമാണ്. എത്രയെങ്കിലും വാഹനങ്ങൾ വന്നാൽ ഇവിടെ പാർക്ക് ചെയ്യാം. രാവിലെയാണ്, അധികം ആരും എത്തിയിട്ടില്ല. മാത്രമല്ല ഇന്ന് പൗർണമി ആയതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർ കൂടുതലായിരിക്കുമെന്നും പറയുന്നു. ഈ കാണുന്ന കവാടമാണ് കൊടുമുടിയിലേക്കുള്ള വാതിൽ. ഈ വാതിൽ കടന്നാണ്, ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. നമുക്ക് ഇതിനകത്തേക്ക് കടന്ന് പടവുകൾ കയറാം. ഏതാണ്ട് പടവുകളുടെ പടവുകൾ എത്തിയിരിക്കുന്നു. ഇനി ഈ പടവുകൾ കടന്ന് വേണം മേളിലേക്ക് കയറാൻ. വെർട്ടിക്കലാണ്, കമ്പി മാത്രമാണുള്ളത്. ഈ കമ്പിയിൽ പിടിച്ച് വേണം മേളിലേക്ക് കയറാൻ. ഈ പർവ്വതത്തിൻ്റെ മുകളിൽ എത്താനുള്ള യാത്രയ്ക്ക് മുന്നോടിയായി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമ്മുടെ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ വെള്ളം രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും ഒരാൾക്ക് കരുതണം മിനിമം. കാരണം രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ബാഗിൽ ഏതാണ്ട് പത്ത് കിലോയോളം സാധനമുണ്ട്. കാരണം ഞങ്ങൾ മൂന്ന് പേരാണ്, വീഡിയോഗ്രാഫറും എൻ്റെ ഇളയ മകനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങളും ഉൾപ്പെടെ പത്ത് കിലോയോളം ഭാരം തൂക്കിയാണ് ഞാൻ മേളിലോട്ട് കയറുന്നത്. ഇതേ പടവുകളാണ്. ഈ വെളുത്ത നിറത്തിൽ പർവ്വതത്തിൻ്റെ മേൽഭാഗം വരെയും ഇതേ നിറത്തിൽ വെളുത്ത നിറത്തിൽ വര പോലെ നേർത്ത വര പോലെ കാണാം പടവുകൾ. ഇത് ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും, കാരണം പാറ പാറമേൽ വെട്ടി ഉണ്ടാക്കിയ ചെത്തി ഉണ്ടാക്കിയ ചെറിയ പടവുകളാണ്.
തൂക്കായ ഭാഗത്ത് കമ്പി നമ്മൾ പിടിച്ച് കടക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ കുറച്ച് മേളിലോട്ട് വരുന്ന, രാവിലെ നേരം വെളുത്ത് വരുന്നുള്ളൂ, അതുകൊണ്ട് അധികം വെയിലായിട്ടില്ല. എങ്കിലും നമുക്ക് കുറച്ച് വേഗത്തിൽ നടന്ന് പോകേണ്ടതുണ്ട്. കാരണം വെയിൽ ആകുന്നതിന് മുന്നേ പരമാവധി ഭാഗം കടന്ന് മേളിലെത്തണം. തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് നല്ല വെയിലായിരിക്കുമെന്ന് പറയുന്നു. ഏതാണ്ട് ഞങ്ങൾ നടന്ന് ഇപ്പോൾ ഏതാണ്ട് പകുതി ഭാഗം ഒരു ആയിരം അടിയോളം ഏതാണ്ട് ഉയരത്തിലെത്തിയിരിക്കുന്നു. ഇവിടെ അല്പം വിശ്രമിച്ച് ഓരോ ഓരോ സ്റ്റെപ്പും കഴിയുമ്പോൾ, അതായത് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ അല്പം വിശ്രമം എടുത്ത് പോകുന്നതാണ് നല്ലത്. സ്നാക്സൊക്കെ കഴിച്ച് പോകണം. ഇത് കുറച്ചുകൂടെ മേളിലോട്ട് കടന്ന ശേഷം ഞങ്ങളിവിടെ ഇരുന്ന് നോക്കുമ്പോൾ താഴേക്ക് കാണുന്ന ദൃശ്യങ്ങളാണ്. ഈ ഭാഗത്തെ പടവുകൾ ചരിവാണ്, ചരിഞ്ഞ പടവുകളാണ്. അതായത് Vertical ആയിട്ട് കയറാൻ പറ്റാത്ത ഭാഗത്ത്, അല്ലെങ്കിൽ പടവുകൾ ചെയ്യാൻ പറ്റാത്ത ഭാഗത്ത് പടവുകൾ ചരിച്ച് കൊത്തിയിട്ടുണ്ട്. കമ്പി, ഈ കമ്പി മാത്രമാണ് ഏക പിടിവള്ളി. ശക്തമായ കാറ്റാണ്. അപ്പോൾ ഈ കമ്പിയിൽ പിടിച്ച് മാത്രമേ കയറാൻ കഴിയൂ, അല്ലാതെ ഇങ്ങോട്ട് കയറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യം ഉള്ളവർ മാത്രം, അല്ലെങ്കിൽ ഇത് കണ്ട് ഇത് വരാൻ കഴിയുന്നവർ മാത്രമേ ഇവിടെ വരാൻ കഴിയൂ. കാരണം ഇത് കുറച്ച് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്ന കള്ളിച്ചെടികളാണ്. അല്പം മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരം ചെടികൾ, വലിയ കള്ളിച്ചെടികൾ ഈ പാറ മുകളിൽ വളർന്ന് നിൽക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒരു ഗുഹ കാണാം ഈ ഭാഗത്ത് തന്നെ. അപ്പോൾ അതിനകത്ത് വിളക്ക് വച്ചിട്ടുണ്ട്. അതെന്താണ് എന്ന് അറിയില്ല. എന്തായാലും ഇതിനകത്ത് കടന്ന് ഒന്ന് നോക്കാം എന്ന് കരുതി ഞാനിതിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് കല്ലുകൾ വെച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാരൂപത്തിൽ മൂന്ന് കല്ലുകൾ വെച്ച് വിളക്ക് വെച്ച്, അത് നമുക്ക് മുന്നേ ഇതിലേ കടന്നു പോയ വിശ്വാസികൾ അല്ലെങ്കിൽ സഞ്ചാരികൾ വിളക്ക് ദീപം തെളിയിച്ച് പോയതാണ്. ചിലർക്ക് ഈ ഗുഹ ഭാഗത്ത് ദീപം തെളിയിക്കുന്നത്, ദീപമുണ്ടെന്ന് കണ്ടാൽ അവർ അവരുടെ കയ്യിലുള്ള വിളക്ക് തെളിയിച്ച് ആരതി ഒഴിഞ്ഞ് തന്നെ മേലോട്ട് പോകും. അങ്ങനെ ചില സഞ്ചാരികൾ പോകുന്നുണ്ട്. എന്തായാലും ഗുഹയ്ക്കകത്ത് കടന്നു. ഇവിടെ ആ കൽപ്രതിഷ്ഠ മഹാദേവനെ മനസ്സിൽ കണ്ട് അത് തൊഴുതു, ആ ദീപവും തൊഴുത് വീണ്ടും ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി മേൽപോട്ട് പോകണം. അപ്പോൾ ഇതിനിടയിൽ ഒരാളിങ്ങനെ ഓടുകയാണ്. അപ്പോൾ ഇതെന്താണ്? നേർച്ചയാണ്. ഇദ്ദേഹം നേർച്ചയാണ്. നാല് തവണ ഈ മല കയറി ഇറങ്ങുന്ന നേർച്ചയിലാണ്. ആ വളരെ നിഷ്പ്രയാസം കയറി ഓടിപ്പോവുകയാണ്. ശരീരത്തിൽ എണ്ണ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ പെട്ടെന്ന് ക്യാമറയും വാങ്ങിയിട്ട് കുറച്ച് ദൂരമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇത് എടുക്കാനായിട്ട് ഇപ്പോൾ തൊട്ട് പുറകെ ഞാൻ ഓടുകയാണ്. കാരണം എൻ്റെ കൂട്ടിൽ ബാഗ് പത്ത് കിലോ ഭാരമുണ്ട്. അപ്പോൾ അദ്ദേഹം നിഷ്പ്രയാസം ഓടിപ്പോകുന്നു. ഞാൻ ഈ ഭാരവും കൊണ്ട് കുറച്ച് ദൂരം കിട്ടാനായിട്ട്, കാരണം ഇങ്ങനെ നേർച്ചയുള്ള ആളിനെ വഴി തടഞ്ഞ് സംസാരിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറകെ ഒന്ന് പോയി. ഇതാ ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഭാഗമാണ്. വെർട്ടിക്കലാണ്, പടവുകൾ ചരിവാണ്. Vertical മലയിൽ ചരിഞ്ഞ പടവുകളും ചരിഞ്ഞ കമ്പിയും ഇതാ ഈ ഭാഗം. അപ്പോൾ ഞാൻ അതിൻ്റെ പുറകെ എത്തി. അപ്പോൾ അദ്ദേഹം കടന്ന് മേലോട്ട് കയറി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് മുന്നേ വന്ന സഞ്ചാരികളങ്ങനെ വിശ്രമിക്കുകയാണ്. ഈ ഭാഗത്ത് നിന്ന് അവർ താഴേക്ക് നോക്കുകയാണ്. ശക്തമായ കാറ്റാണ്. അതിശക്തമായ കാറ്റുള്ള സമയത്ത് കടന്നു കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് കമ്പിയിൽ പിടിച്ച് അങ്ങനെ നിൽക്കുക, അതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. അത് കാറ്റിൻ്റെ ശക്തി ഒന്ന് കുറയുമ്പോൾ വീണ്ടും മേൽപോട്ട് പോകാം. ഇത് ഈ ഭാഗത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യമാണ്. കീഴ്ക്കാൻ തൂക്കായ ഭാഗമാണ്. അവർ തിരിച്ച് രാവിലെ എത്തിയവർ തിരിച്ചിറങ്ങുന്നതാണ്. കാരണം നാല് മണിക്കൊക്കെ ഇതിൻ്റെ മേലോട്ട് കയറിയവരുണ്ടാകും. അവർ തിരിച്ച് താഴേക്ക് ഇറങ്ങുന്ന രംഗമാണ്. അങ്ങ് ദൂരെ കാണുന്ന ചെറിയ മലനിരകളും ഒക്കെ ഇതിൻ്റെ വലിയ മലനിരകളാണ് ആ ദൂരെ കാണുന്ന ചെറിയ മലനിരകളായി നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്നത്. താഴെയുള്ള വസ്തുക്കളൊക്കെ വളരെ കുഞ്ഞായിട്ട് കാണാം. ഇനിയും മേൽപോട്ട് കയറിയാൽ അത് സൂക്ഷ്മമായിട്ട് താ വസ്തുക്കളെ കാണാൻ കഴിയും. എന്തായാലും കുറച്ചുകൂടെ മേളിലോട്ട് പോയിട്ട് നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ടാവും. ചെറിയ വിശാലമായ സ്ഥലങ്ങളുള്ള ഭാഗത്ത് മാത്രം വിശ്രമിക്കാം. അപ്പോൾ അവിടെ വിശ്രമിച്ച് മഹാദേവനെ കാണുന്നതിന് മുമ്പ് വസ്ത്രമൊക്കെ ഒന്ന് മാറി, അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വസ്ത്രമൊക്കെ മാറി ശുഭ്ര വസ്ത്രധാരിയായിട്ട് വേണം മഹാദേവനെ കാണാനെന്നൊരു നിർബന്ധ ബുദ്ധി കൂടി എനിക്കുണ്ട്. അപ്പോൾ ഏതാണ്ട് ക്ഷേത്രത്തിനടുത്ത് എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ കൽക്കെട്ടുകൾ കടന്ന് ഉള്ള ഭാഗത്ത് നിന്ന് വിശ്രമം കഴിഞ്ഞ് വേഷമൊക്കെ മാറി വേണം ആ മഹാദേവനെ തൊഴുത് ഇറങ്ങാനായിട്ട്. ബാക്കി നാളെ ഒരു ഭാഗം കൂടി വീഡിയോയിൽ ഉണ്ടാവും. ഇന്ന് ക്ഷേത്ര ദർശനം ആണ്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ആ ഗുഹാ ക്ഷേത്രമാണ്, സ്വയംഭൂവായ മഹാദേവൻ്റെ ലിംഗപ്രതിഷ്ഠയാണ്. അപ്പോൾ അതിനകത്ത് കിടന്ന് വീഡിയോ എടുക്കുന്നതിനോട് പെർമിഷൻ കൂടെ ഞാൻ സംസാരിച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ അപൂർവമായൊരു ഭാഗ്യമാണ്. കാരണം ഇവിടെ വന്ന് ഈ മഹാദേവൻ്റെ സ്വയംഭൂലിംഗം കാണാൻ എല്ലാവർക്കും കഴിയില്ല, ഉറപ്പാണ്. കാരണം മറ്റു ക്ഷേത്രങ്ങളെപ്പോലെ എത്തിപ്പെടാൻ വളരെ പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ആ ദേവൻ്റെ പ്രതിഷ്ഠയുടെ വീഡിയോ കൂടെ ഇതിനൊപ്പം ചേർക്കുന്നുണ്ട്. അത് കാണുക. കണ്ടിട്ട് ബാക്കി ഇനി ഇതിൻ്റെ മേളിലോട്ട് വീണ്ടും ഒരു ആയിരം അടിയോളം നമുക്ക് കടക്കേണ്ടതുണ്ട്. കാരണം കൊണ്ടരങ്ങിയുടെ ഏറ്റവും ടോപ്പ് ഇതിന് മേളിലാണ്. കാരണം അതും ഐതിഹ്യമാണ്. കാരണം ഇവിടെ പ്രതിഷ്ഠ വന്നതിന് ശേഷം പർവ്വതം വീണ്ടും വളരുകയും അതിൻ്റെ ദർപ്പം അടക്കാൻ മഹാദേവൻ ശൂലം സ്ഥാപിച്ചു എന്നും പറയപ്പെടുന്നു. അപ്പോൾ ആ ശൂലം സ്ഥാപിച്ച ഭാഗം ഇതിന് മേളിലാണ്. അവിടെ കയറാൻ ഈ കമ്പി ഇരുമ്പ് ചങ്ങലയൊക്കെ വലിച്ചു കയറി വേണം എത്താൻ. അപ്പോൾ അത് നാളത്തെ ഭാഗത്തിൽ അതുണ്ടാവും. ഇപ്പോൾ നേരെ ക്ഷേത്രത്തിന് ഉള്ളിലേക്ക്.
அவர் போன வாட்டி சொல்லும் போது அபிஷேகம் பண்ணும் போதே நீங்கள் எடுத்துங்க அப்படின்னு சொன்னாங்க. வாட்டி அவர் வந்து இவர் யாரு ஐயா இருந்தாருன்னா பிரச்சனை இல்லை.
அவரு நீர்ல அப்ப கொஞ்சம் தள்ளி போங்க.
കൊണ്ടരങ്ങി പർവ്വതമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കാണുന്ന ഒരു വീഡിയോയിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഉൾവശത്തെ ഈ ദൃശ്യങ്ങൾ കാണാൻ സാധ്യതയില്ല. അത് കാരണം വളരെ അപൂർവമായിട്ട് നമുക്കത് കിട്ടിയ വളരെ ഒരു മഹാഭാഗ്യമാണ്. കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഭക്തജനങ്ങൾക്ക് വേണ്ടിയും എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അധികം സന്തോഷം നൽകുന്ന, ആനന്ദം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. നാളത്തെ ഭാഗം ഇതിൻ്റെ ടോപ്പിലോട്ടുള്ള കയറ്റമാണ്. അപ്പോൾ ആ ഭാഗം പൂർണ്ണമായും കാണണം. വരേണ്ട വഴിയും കാര്യങ്ങളും ഒക്കെ കുറച്ചുകൂടെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. എന്തായാലും ഒന്നാമത്തെ ഭാഗം ഞങ്ങൾ ഇന്ന് ഇവിടെ നിർത്തി ഇവിടെ നിർത്തുന്നു. കാരണം അത്രയും സമയം കൂടുതൽ വീഡിയോ ഒരുമിച്ച് കാണുന്ന ഇടുന്നതിനും കാണുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഭാഗം ഇവിടെ നിർത്തുന്നു. നാളെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.